ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് കമ്മ്യൂണിക്കേഷനെ കുറിച്ചിട്ടാണ്. അതായത് നമുക്ക് പല അവസരങ്ങളായിക്കോട്ടെ, പല പല കാര്യങ്ങളും നഷ്ടപ്പെട്ടിട്ടുള്ളത് കമ്മ്യൂണിക്കേഷൻ കാരണമാണ്. കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം. അതായത് ഞാനൊരു ഒന്നൊന്നര വർഷം മുമ്പ് ഒരു തത്തയുടെ സ്റ്റോറി കേട്ടായിരുന്നു. അതായത് ലോകത്തിലെ എല്ലാ ഭാഷയും, ലോകത്തിൽ എന്തൊക്കെ ഭാഷയുണ്ട് ഇതൊക്കെ സംസാരിക്കുന്ന തത്ത. അപ്പോൾ ഇതിനോടൊക്കെ കൗതുകമുള്ള, ഇതിനോടൊക്കെ ഇഷ്ടമുള്ള, താല്പര്യമുള്ള ഒരാൾ എന്ത് ചെയ്തു, ഇതിനെ നല്ല വില കൊടുത്തിട്ട്, വലിയ വില കൊടുത്തിട്ട് ഈ തത്തേനെ ഇങ്ങ് വാങ്ങി. അങ്ങനെ ഇദ്ദേഹം ഈ തത്തേനെ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട്. ഈ ഭാര്യ ഭയങ്കര ഭക്ഷണപ്രിയാണ്. എന്ത് കണ്ടാലും ഇതിനെ എങ്ങനെ ആഹാരമാക്കാന്നാണ് ഇവരെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഒരു ഇദ്ദേഹം എന്ത് ചെയ്തു, ഈ ഒരു തത്തേനെ കൊണ്ട് വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ ഈ തത്തേനെ എന്നിട്ട് വീട്ടിൽ വെച്ചിട്ട് ഇദ്ദേഹം പുറത്തുപോയി. അപ്പോൾ ഈ പുറത്തു പോകുന്ന സമയത്ത് ഈ ഭാര്യ ഈ തത്തേനെ എടുത്ത് എന്ത് ചെയ്തു, കറി വെച്ചു. ഓക്കെ, അങ്ങനെ തിരിച്ച് ഭർത്താവ് പുറത്തു പോയ ഭർത്താവ് തിരിച്ച് വീട്ടിൽ മടങ്ങി വന്ന സമയത്ത് ആൾ കൊണ്ടുവന്ന തത്ത എന്ത് ചെയ്തു, മേശപ്പുറത്തിരിക്കുന്നു കറിയായിട്ട്. ആളുടെ ഭാര്യ ഇത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭർത്താവ് ഭാര്യയോട് ചോദിച്ചു, നീ എന്ത് പണിയാണ് കാണിച്ചത്? ലോകത്തിലെ എല്ലാ ഭാഷയും സംസാരിക്കുന്ന തത്ത ഞാൻ ഇതിനെ വലിയ വില കൊടുത്ത് വാങ്ങിയതാണ്, നീ എന്തിനാണ് ഇതിനെ കറി വെച്ചെന്ന് ചോദിച്ചപ്പോൾ ആ ഭാര്യ പറഞ്ഞ മറുപടി, അതിന് എല്ലാ ഭാഷയും സംസാരിക്കാൻ അറിയില്ല. അങ്ങനെ അത് എല്ലാ ഭാഷയും, ലോകത്തിലെ എല്ലാ ഭാഷയും സംസാരിക്കണമെന്നല്ലേ പറഞ്ഞേ. അപ്പം അതിനെ ഞാൻ അറക്കാൻ പിച്ചാത്തിയെടുത്ത് അതിൻ്റെ കഴുത്തിൽ വെക്കുന്ന സമയത്ത് അത് എൻ്റെ അടുത്ത് പറയുമായിരുന്നു, എന്നെ അറക്കരുത്, ഞാൻ ലോകത്തിലെ എല്ലാ ഭാഷയും സംസാരിക്കുന്ന തത്തയാണ്, മൂപ്പരെന്നെ വലിയ വില കൊടുത്തിട്ടാണ് വാങ്ങിയതെന്ന് ആ തത്ത എന്ത് ചെയ്യുമായിരുന്നു, ആ സ്ത്രീയോട് പറയുമായിരുന്നാണ് സ്ത്രീ അന്നേരം ഭർത്താവിനോട് പറഞ്ഞ മറുപടി. ഈ ഒരു കഥയുടെ പൊരുൾ, ഈ ഒരു കഥയുടെ സന്ദേശം നമുക്ക് മനസ്സിലാക്കേണ്ടത്, അതായത് അവിടെ ആ തത്ത എല്ലാം സംസാരിക്കുന്ന തത്തയാണ്, അവിടെ സംസാരിച്ചായിരുന്ന ഒരു ജീവൻ കണ്ടേനെ. അതായത് ഒരു കഥയിലൂടെ നമുക്ക് മനസ്സിലാവേണ്ടത് പല കാര്യങ്ങളും നമ്മൾ സംസാരിക്കാൻ മടിക്കുന്ന കാരണം നമുക്ക് പല കാര്യങ്ങളും നഷ്ടപ്പെടുന്നത്. വലിയ അവസരങ്ങളായിക്കോട്ടെ, ചിലപ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിലൊരു കാര്യം നമുക്കിപ്പോൾ അറിയാം, അത് പറഞ്ഞാൽ അത് വർക്കാവും നമുക്ക് അറിയാഞ്ഞിട്ട് നമ്മൾ പറയത്തില്ല. കാര്യം എന്താണ്, ഉള്ളിലൊരു ഭയം, പറഞ്ഞാൽ ശരിയാവുമോ, പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആ കേൾക്കുന്ന ആൾ എന്ത് വിചാരിക്കും, അടുത്തിരിക്കുന്ന ആൾ എന്ത് വിചാരിക്കും, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് നമുക്ക് പല കാര്യങ്ങളും നഷ്ടപ്പെട്ടിട്ടുള്ളത്, അല്ലേ? അപ്പോൾ ഇനിയെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നവരായിക്കോട്ടെ, നിങ്ങൾക്ക് ഒരു പറയാൻ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ പറഞ്ഞേക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ചാനലിൽ, നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ ഇതുപോലുള്ള നല്ല നല്ല കണ്ടന്റുകൾ, നല്ല നല്ല വീഡിയോസുകളായിരിക്കും വരിക. നിങ്ങൾ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാനും നിങ്ങളുടെ സ്കില്ലുകൾ ഇമ്പ്രൂവ് ചെയ്യാനും പല പല ഇൻവെസ്റ്റ്മെൻറ്റ് ടിപ്പായിക്കോട്ടെ, കമ്മ്യൂണിക്കേഷൻ, പല സെയിൽസ്, അങ്ങനെ നിങ്ങൾക്ക് വേണ്ട നിങ്ങളുടെ ലൈഫിൽ ഉപകാരപ്പെടുന്ന ടോപ്പിക്കുകളായിരിക്കും നമ്മൾ ഈ ഒരു ചാനലിലൂടെ ഇനിയും അങ്ങോട്ടേക്ക് ഓരോ ദിവസം, ഓരോ വീക്കിലി, എല്ലാ വീക്കിലും നമ്മൾ എന്ത് ചെയ്യും, നല്ല നല്ല കണ്ടന്റുകൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ കാണുന്നവരൊക്കെ ഭാഗ്യവാന്മാരാണ്. കാര്യം നമ്മൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇത് കിട്ടണമെങ്കിൽ തന്നെ നിങ്ങളുടെ ചിന്ത എന്താണോ ആ ചിന്ത തമ്മിലാണ് ഇത് അട്രാക്റ്റ് ആവുക, അല്ലേ? നമ്മൾ ചിന്തിച്ചാണോ ഇങ്ങനൊരു വീഡിയോ കണ്ടാൽ കൊള്ളാമെന്ന്, അങ്ങനെ ആയിരിക്കും നമ്മൾ ഈ വീഡിയോ ക്ലിക്ക് ചെയ്ത് തന്നെ, അല്ലേ?
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഈ കണ്ടവർ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ പുതിയതായിട്ട് ഫസ്റ്റ് ടൈമാണ് ഈ വീഡിയോ കാണുന്നത് എനിക്കറിയാം, കാര്യം ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയുള്ള വീഡിയോസുകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ മാത്രം ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ ഇടുകയുള്ളൂ. നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ആർക്കും ഒരു നഷ്ടം വരാൻ പോകുന്നില്ല. കാര്യം ആവശ്യമുള്ള കണ്ടൻറ്റ് ഇതിനകത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു സ്റ്റോറി നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, ഫാമിലി ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.